എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ രേണു സുധിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുമാത്രമല്ല വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. സംഭവം എന്ന് പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസിനുള്ളിൽ നടന്ന ചില കാര്യങ്ങളാണ്. അത് നിങ്ങളിൽ പലരും അറിഞ്ഞിട്ടുണ്ടാവും. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു ടാസ്കിനിടയിൽ ചെൽ ഓമന പേര് വിളിക്കുക എന്നുള്ളൊരു ടാസ്ക്കാണ്. ഇഷ്ടപ്പെട്ടവരെ നല്ല ഓമന പേര് വിളിക്കുക, ഇഷ്ടമില്ലാത്തവരെ അതിന് വിപരീതമായിട്ടുള്ള പേര് വിളിക്കുക. അതാണ് ആ ഒരു ടാസ്ക് എന്ന് പറയുന്നത്. ആ ഒരു ടാസ്കിനിടയിൽ പലരും വന്നു, പലരെയും പല തരത്തിലുള്ള പേരുകൾ വിളിച്ചു. ടുട്ടുമോൺ എന്ന് വിളിച്ചവരുണ്ട്, അതുപോലെ തന്നെ ടിൻറ്റുമോൺ എന്ന് വിളിച്ചവരുണ്ട്, ചങ്കെന്ന് പറഞ്ഞവരുണ്ട്, അങ്ങനെ ഓരോരുത്തരും പിങ്കിന്ന് ഓരോരുത്തരെ വിളിച്ചവരുണ്ട്. അങ്ങനെ ഓരോരുത്തരും അവരുടേതായിട്ടുള്ള ഇഷ്ടത്തിനുള്ള പേരുകൾ ഓരോരുത്തരെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നമ്മുടെ രേണു സുധിയുടെ ആ ഒരു സംഭവം പറഞ്ഞത് അക്ബറായിരുന്നു. ഇഷ്ടമുള്ളവരെ വിളിക്കുന്ന പേര്, അതുപോലെ ഇഷ്ടമില്ലാത്ത ആളെ വിളിക്കുന്ന പേര്. അപ്പോൾ നമ്മുടെ രേണു സുധിയെ അക്ബർ വന്നിട്ട് വിളിച്ചൊരു പേരെന്ന് പറഞ്ഞാൽ സെപ്റ്റിക് ടാങ്ക് എന്നായിരുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ renu sudhi പുറമേ പുറമേ കിടന്ന് എന്തെങ്കിലും കാണിക്കുമ്പോൾ ബഹളം വെക്കുക എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അവർക്ക് ആ ഒരു പേരെന്ന് പറയുന്നത് വളരെയധികം കൊണ്ടു. ശരിക്കും അവർക്കത് ഭയങ്കര വിഷമമായി എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഞാൻ ലൈവ് കണ്ടതാണ്. അപ്പോൾ ശരിക്കും അവരന്നേരം അത് ഒന്നും മിണ്ടാണ്ടങ്ങ് കളഞ്ഞു എങ്കിലും പിന്നീട് അവർക്കത് ഭയങ്കരമായിട്ട് വിഷമമായി. അവരതിനെ പറ്റിയിട്ട് തന്നെത്താനെ സംസാരിച്ച് നടക്കുന്നത് കണ്ടു. അതുപോലെ അവർ ഒരിടത്തിരുന്ന് അവർക്ക് അതങ്ങ് വല്ലാത്ത ഷോക്കായിപ്പോയി. കാരണം അവർ തന്നെ പറയുന്നുണ്ട്, എന്നെ ആരും എല്ലാവരും എന്നെ പല്ലി എന്നും ഡാകിനി എന്നും എല്ലാം വിളിച്ചിട്ടുണ്ട്. പക്ഷേ എന്നെ ഇതുവരെ എൻ്റെ മുഖത്ത് നോക്കി ആരും മുഖത്ത് നോക്കിയോ അല്ലാതെയോ ആരും എന്നെ സെപ്റ്റിക് ടാങ്ക് എന്ന് മാത്രം പറഞ്ഞിട്ടില്ല. സെപ്റ്റിക് ടാങ്ക് എന്ന് വെച്ചാൽ മനുഷ്യ വിസർജ്യങ്ങൾ എല്ലാം കൊണ്ട് കളയുന്ന ഒരു സ്ഥലമാണ് സെപ്റ്റിക് ടാങ്ക്. അപ്പോൾ അത്രയും നികൃഷ്ടമായ രീതിയിൽ അവരെ പറഞ്ഞതിൽ അവർക്ക് വളരെയധികം വേദനയുണ്ടാക്കി. ശരിക്കും അക്ബർ എന്ന ആ ഒരു ഗെയിമറിനോടുള്ള എല്ലാ റെസ്പെക്റ്റും എൻ എന്നെ സംബന്ധിച്ചിടത്തോളം നഷ്ടമായി. കാര്യം എന്താണെന്ന് വെച്ചാൽ രേണു സുധിക്കെതിരെ നമ്മൾ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, ഇനിയും ചെയ്യും, അങ്ങനെ ചെയ്യേണ്ട സാഹചര്യം വന്നാൽ എന്ന് കരുതിയിട്ട് നമ്മൾ ഒരിക്കലും ഒരു തെറ്റിനെ പ്രോത്സാഹിപ്പിക്കത്തില്ല. നമ്മൾ രേണു സുധിയെ എതിർക്കുന്നതും അവരുടെ എല്ലാ ചെയ്തികളും നമുക്കിഷ്ടമല്ലാത്തതിൻ്റെ പേരിലാണ് എന്ന് കരുതിയിട്ട് അവരെ ഒരു അനാവശ്യമായ രീതിയിൽ ഒരാൾ പറയുമ്പോൾ അതിനെതിരെ തീർച്ചയായും ഞാൻ റിയാക്ട് ചെയ്യും. കാരണം ഞാനൊരു പെണ്ണാണ്. എൻ്റെ മുഖത്ത് നോക്കി ആരെങ്കിലും എന്നെ സെപ്റ്റിക് ടാങ്ക് എന്ന് പറയുകയാണെങ്കിൽ ഞാനിനി ബിഗ് ബോ Bigg Boss ഷോയിലായാലും എവിടെയാണെങ്കിലും എന്നെയാണ് പറയുന്നതെങ്കിൽ അതിന് അതിന് അതൊക്കെ മീതെയുള്ളൊരു മറുപടി ഞാൻ കൊടുത്തേനെ. പക്ഷേ അവരത് ചെയ്തില്ല.
എനിക്ക് തോന്നുന്നു ബിഗ് ബോസും ഒരുപക്ഷെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവുക ഇങ്ങനെ ഒരു ടാസ്ക് കൊടുക്കുമ്പോൾ renu sudhi ഇതിനെ ഭയങ്കരമായിട്ട് ആ ഒരു ഹൗസ് കത്തിക്കുന്ന ഒരവസ്ഥ, അതായത് സംസാരം കൊണ്ട് അവസ്ഥയിലേക്ക് എത്തുമെന്ന് കരുതിയിട്ടാവാം ഒരുപക്ഷെ Bigg Boss ഇങ്ങനെ ഒരു ടാസ്ക് കൊടുത്തത്. പക്ഷേ renu sudhi അതിനെ അത്രയും ഭയങ്കരമായിട്ടൊന്നും പറഞ്ഞില്ല. പക്ഷേ രേണുസുധിയുടെ ആ ആ ഒരു അവസരം വന്ന സമയത്തിന് വേട്ടപ്പട്ടി എന്ന് അക്ബറിനെ പേരിട്ട് വിളിച്ചു. അപ്പോൾ എല്ലാവരും ചോദിക്കും, അതെന്താ വേട്ടപ്പട്ടി എന്ന് പറയുന്ന പേരങ്ങ് നല്ല പേരാണോ എന്ന്. ആ ഒരു ടാസ്ക് എന്ന് പറയുന്നത് നല്ല പേര് വിളിക്കാനല്ല. ഒരാൾക്ക് ഓമനത്തമുള്ള പേരാണ് വിളിക്കുന്നതെങ്കിൽ മറ്റൊരാൾക്കെന്ന് പറഞ്ഞാൽ മോശമായിട്ടുള്ളൊരു പേര്, അതാണ് ആ ഒരു ടാസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ വേട്ടപ്പട്ടി എന്നുള്ളൊരു പേരിന് പിന്നും വേണ്ടില്ല. അപ്പോൾ അതുപോലെയല്ല ഈ ഒരു സെപ്റ്റി ടാങ്ക് എന്ന് പറയുന്നത്. അതും ഒരു സ്ത്രീയുടെ മുഖത്ത് നോക്കി അവരെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിക്കുകയാണെങ്കിൽ. പക്ഷേ ഇതുപോലെ നമ്മുടെ ആദില നൂറയാണെങ്കിൽ നമ്മുടെ അനീഷിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, മിസ്റ്റർ അപ്പി എന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പി എന്ന് പറയുന്നത് നമുക്കറിയാം മലത്തെയാണ് എന്നുള്ളത്. എന്നാലും അതിനും പിന്നെ ഒരു മാന്യതയുണ്ടായിരുന്നു. ഇത് അവരുടെ മുഖത്ത് നോക്കി സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചപ്പോൾ എനിക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ആ ഒരു മത്സരാർത്ഥിയോടുള്ള എല്ലാം പോയി. അയാൾ ഇനി എത്ര നല്ല മത്സരാർത്ഥിയാണെന്ന് പറഞ്ഞാലും അല്ലെന്ന് പറഞ്ഞാലും എന്തുവാണ് ഇങ്ങനെയൊക്കെയാണോ വിളിക്കുന്നത്, നമുക്ക് വിളിക്കാം എന്ന് കരുതിയിട്ട് ബിഗ് ശരിക്കും അവിടെ ആ ഒരു വീട്ടിനുള്ളിൽ രേണു ആ ഒരു വീട്ടിനുള്ളിലെ സംഭവങ്ങൾ വെച്ചിട്ട് അവരെ സെപ്റ്റി ടാങ്കെന്ന് അഭിസംബോധന ചെയ്യേണ്ട ഒരാവശ്യവുമില്ല. അപ്പോൾ വീട്ടിന് പുറത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മനസ്സിൽ വെച്ചിട്ട് വീട്ടിനുള്ളിൽ വന്നിട്ട് സെപ്റ്റി ടാങ്ക് എന്ന് വിളിക്കുന്നത് ശരിയാണോ? എന്നാൽ അവിടെയുള്ള ആളുകൾ അതേ പറ്റിയിട്ട് റിയാക്ട് ചെയ്തും കണ്ടില്ല. അതാണ് അതിലുള്ള ഏറ്റവും വലിയ വിഷമം. പക്ഷേ ഒരുപാട് പേര് renu sudhi ഇങ്ങനെ പറഞ്ഞതിൻ്റെ പേരിൽ ഒരുപാട് പേര് പ്രതിഷേധവുമായിട്ട് വന്നിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ. ശരിക്കും പറയുകയാണെങ്കിൽ ഇത് രേണുവിനാണ് ശരിക്കും ഗുണം ചെയ്തത്. ഇപ്പോൾ ഞാൻ പോലും രേണുവിനെതിരെ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ആ ഞാൻ പോലും ഈ ഒരു വിഷയത്തിൽ രേണുവിനെ അനുകൂലിച്ച് വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു സംഭവം കൊണ്ട് തന്നെയാണ്. തെറ്റ് എവിടെ കണ്ടു കഴിഞ്ഞാലും തെറ്റ് തന്നെയാണ്. പക്ഷേ അയാൾക്ക് അയാൾക്ക് ഇനി ഇനി ആ ഒരു അക്ബർ എന്ന് പറയുന്ന ആ ഒരു ഗെയിമർ ഇനി നന്നായിട്ട് കളിച്ചാൽ പോലും എൻ്റെ ഭാഗത്ത് നിന്ന് അയാൾക്കൊരു വോട്ട് പോലും ഞാൻ കൊടുക്കില്ല. വാസ്തവമായിട്ടുള്ള കാര്യമാണ്, സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് ഇത് പറയുന്നത്. കാരണം ആ ഒരു വിളിയുണ്ടല്ലോ, ആ ഒരു പിന്നെ സെപ്റ്റി ടാങ്ക് എന്ന് പറയുന്ന ഈ ഒരു വിളി അത്രയേറെ വെറുപ്പുണ്ടാക്കി. അതുകൊണ്ട് തന്നെ ഞാൻ മനസ്സിൽ പ്ലാൻ ചെയ്തതാണ്, ഇനി അക്ബർ ഇനി അങ്ങേയറ്റം ടോപ്പ് നമ്പർ വൺ ആവും എന്ന് തോന്നിയാൽ പോലും അയാൾക്ക് ഞാൻ വോട്ട് കൊടുക്കില്ല.
അപ്പോൾ ഞാൻ ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കുന്ന വേറെയും ആളുകളുണ്ടാവാം. കേരളത്തിൽ എന്തുമാത്രം ജനങ്ങളുണ്ട്. ഇത് ഇന്ത്യക്ക് പുറത്തും കാണുന്ന റിയാലിറ്റി ഷോയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു കാര്യത്തിൽ രേണു രേണു നന്നായിട്ട് വേദനിക്കുന്നുണ്ട് ശരിക്കും. അയാൾ പിന്നീട് അയാൾ ഇങ്ങനെ പറഞ്ഞെങ്കിലും പിന്നീട് അയാൾക്കും ഉള്ളിൽ പേടി തോന്നി, ഞാൻ നെഗറ്റീവ് ആയാലോ, ഇനി നെഗറ്റീവ് ആവോ, ഞാനങ്ങ് പറഞ്ഞു പോയല്ലോ എന്നൊക്കെയുള്ള രീതിയിൽ പുള്ളിക്കാരൻ ക്യാമറയുടെ മുന്നിൽ വന്നിട്ട് ഞാൻ രേണുവിനോട് മാപ്പ് പറയാമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പറഞ്ഞോന്നൊന്നും അറിയില്ല, ലൈവിലത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയത്തിൽ എൻ്റെ നിലപാട് ഇതാണ്. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും നിലപാട് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കുക. നിങ്ങളുടെ അഭിപ്രായം അഭിപ്രായങ്ങൾക്ക് ഒരുപാട് വാല്യൂ ഉണ്ട്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി കാണാം. എല്ലാവർക്കും ബൈ.